കുറേ ദിവസമായി നമ്മളെ നമ്മുടെ കുഞ്ഞിൻ്റെ അടുത്ത് വന്നിട്ട്. കുഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മുടെ ചോട്ടുമോൻ.
വളരെ കുഞ്ഞിലെ ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞാണ് കേട്ടോ ചോട്ടു. കന്നി ചിപ്പിപ്പാറയത്തിൽപ്പെട്ട ഒരു കുഞ്ഞാണ്. അപ്പം അവന് അന്ന് ഒരുപാട് വേദനയും ദുരിതമൊക്കെ അനുഭവിച്ചു. ഇന്നിപ്പോൾ അതാ നല്ലൊരു വീട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മുടെ ചോട്ടു. ഒരുപാട് നാളുകളായി, രണ്ട് വർഷമൊക്കെ ആയിട്ട് ചോട്ടുവിന് വീട് കിട്ടിയിട്ട്.
ചോറുണ്ട് കിടക്കുക.
അതെ,
ഓ ഓ ഓ ഇല്ലേടാ.
മണം പിടിക്കാൻ.
തറക്കാനാവും. ചോറ് ആ ഇടയ്ക്കിടയ്ക്ക് കഴിക്കും.
അതെ.
കൊടുക്കുമ്പോൾ കുറച്ച് കഴിച്ചിട്ട് പിന്നെ കിടന്നുറങ്ങും.
ആ ആ എന്തിട്ട്
ചോട്ടുവിന് ഇഷ്ടപ്പെട്ട ഭക്ഷണമുണ്ട് പെഡിഗിരി. കുഞ്ഞിലേ അവന് ഞാൻ പെഡിഗിരി നന്നായിട്ട് കൊടുക്കുമായിരുന്നു അവന് ആരോഗ്യത്തിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഒന്ന് ചോറ് കഴിച്ചിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ട് കക്ഷി ചാടി വീഴാത്ത, അല്ലെങ്കിൽ പെഡിഗിരി കണ്ടവൻ എപ്പോൾ കണ്ടാലും ചാടി വീഴും. ഭയങ്കര കൊതിയനാണ്. ആ വാലൊക്കെ കണ്ടോ, വലിയ ചെക്കനായിട്ടോ. ഇപ്പോൾ രണ്ട് വർഷത്തിൽ കൂടുതലായി, രണ്ടര വർഷം ആവാറായി ചോട്ടു നല്ലൊരു വീട്ടിലെത്തിച്ചേർന്നിട്ട്. ചോട്ടുവിന് കൂടൊക്കെ ഞാനാണ് കേട്ടോ റെഡിയാക്കി കൊടുത്തത്. ചോട്ടിന് എല്ലാ കാര്യങ്ങളും ഞാനാണ് ചെയ്ത് കൊടുത്തത്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വല്ലപ്പോഴും വരാറുള്ളൂ ഇപ്പോൾ ചോട്ടുവിൻ്റെ അടുത്ത്. ഇപ്പോൾ അവിടെ മിടുക്കനായിട്ട് ഇരിക്കുന്നു. അതുപോലെയുള്ള കുഞ്ഞുങ്ങളെ രക്ഷിക്കും, രക്ഷിച്ച കുഞ്ഞുങ്ങളെ പിന്നീട് ചെന്ന് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അവരാ വീട്ടിൽ സന്തോഷമായിട്ട് കഴിയുന്നത് കാണുമ്പോൾ ഒരാളെങ്കിലും നമ്മുടെ കൈ കൊണ്ട് രക്ഷിക്കാൻ പറ്റിയാൽ അതിൽ പരം പുണ്യം വേറെ ഒന്നുമില്ല. അപ്പോൾ അതാ ഇടയ്ക്ക് ഇപ്പോൾ മുറിവൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ മരത്തിൻ്റെ കൂടാണ്. അവനാ കൂട് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വീഡിയോ തുടക്കം മുതലേ കാണുന്നവർക്കറിയാം ചോട്ടിൻ്റെ കാര്യങ്ങൾ കേട്ടോ.
ബൂട്ടു ബൂട്ടു ബൂട്ടു
ചോട്ടിൻ്റെ ഷേപ്പ് അങ്ങനെയുണ്ട്. ഭക്ഷണം കഴിക്കാണ്ടോ കിട്ടാണ്ടോ അല്ല അവനിങ്ങനെ ഇരിക്കുകയുള്ളൂ. കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ പങ്കുവെച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എൻ്റെ ഒരു യാത്രക്കിടയിൽ ചോട്ടിനെ പോലെ ഒരു കുഞ്ഞിനെ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ആ കുഞ്ഞിനെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവർ ഷേപ്പ് ഇങ്ങനെ തന്നെയാണെന്നുള്ളത്. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഞാൻ വിചാരിക്കും ഈ ചോട്ടിൻ്റെ ഭക്ഷണക്കുറവ് കൊണ്ടാണോ എന്നൊക്കെ വിചാരിക്കും. ആ കുഞ്ഞിതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണാവോ പതിവില്ലാത്തവണ്ണം ഞാൻ പോകാൻ നേരം ഭയങ്കര വിഷമമായിരുന്നു ചോട്ടുവിന്. അല്ലെങ്കിൽ അവൻ അങ്ങ് കൂട്ടിലേക്ക് കയറി പോകാറുണ്ടെന്ന് തന്നെ ഒരുപാട് നേരം യാത്ര ആക്കാനായിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ ചോട്ടു.
ടാറ്റ ടാറ്റ.
ഞാനങ്ങനെ കൈവീശി ടാറ്റ പറഞ്ഞു പോയി.
ആ.
പാവം അവിടെ എന്നെ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ, ഒരുപാട് നേരം നോക്കി നിന്ന് തന്നെ ഇന്ന്. പിന്നെ നമ്മൾ രക്ഷിച്ച ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അവരെല്ലാം ഇപ്പോഴും സുഖമായിട്ട് കഴിയുന്നു കേട്ടോ. അതിലൊരാൾ മാത്രമാണ് നമ്മുടെ ചോട്ടു. ഇതാ ഇപ്പോൾ തിരിച്ചു പോരുന്ന വഴി നമ്മുടെ കറുത്ത ബ്ലാക്ക് ബ്യൂട്ടി ഇട്ട് അവളെയും നമ്മൾ വന്ധീകരിച്ച കുഞ്ഞാണ്. ഇവളെയും സിൽക്ക് മോളെയും നമ്മൾ ഒന്നിച്ചുണ്ട് കൊണ്ടുപോയത്. രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്. അപ്പോൾ ദാ അവൾക്ക് ഞാനത് അവിടെ പുഴയുടെ അരികിൽ വെച്ചിട്ട് കൊടുത്താണ് കേട്ടോ. ഇവൾക്കും ഭയങ്കര ഇഷ്ടമുണ്ട് പെഡിഗിരി. ഇവൾക്ക് ചെറുതായിട്ട് ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ കുഞ്ഞ് ഈ കുഞ്ഞിനെ ഞാനൊരിക്കൽ യാത്രയ്ക്കിടയിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് അവൾക്ക് രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ നല്ല രീതിയിൽ ആഹാരം കൊണ്ടുവച്ച് കൊടുക്കാറുണ്ട്. ഈ കുഞ്ഞിന് അതിൻ്റെ ഇടയിൽ ഡിസ്റ്റംബർ എന്തോ വന്നിട്ടോ, പല്ല് രണ്ടും വളഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുത്താൽ അവർ റിക്കവറായി പോരും. എങ്ങനെയോ അവൾ റിക്കവറായി. ക്ഷീണിച്ചെല്ലാം തോലായിരുന്നു കേട്ടോ ഞാൻ കാണുമ്പോൾ. അങ്ങനെ ഞാൻ മെഡിസിനൊക്കെ കൊടുത്ത് സ്കിൻ പ്രോബ്ലമൊക്കെ മാറ്റി അപ്പോൾ മിടുക്കത്തിയായി. പിന്നെ നമ്മുടെ വേറൊരു കുഞ്ഞ് അവളെ വന്ധീകരിച്ച കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഞാൻ അവിടെ കാടിനുള്ളിലോട്ട് കയറ്റി വെച്ചിട്ടാണ് ആഹാരം കൊടുക്കാറ്. പല സ്ഥലത്തും നമുക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ശ്രദ്ധിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങൾ ബലിയാടാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത് കാണാൻ കാണിക്കുന്നത്, അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ മീട്ടു പരിസരത്തുണ്ട് കേട്ടോ. മീട്ടു കുറേ ദിവസമായിട്ട് രണ്ടാഴ്ചയോളം ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. തിരിച്ച് വന്നപ്പോഴുണ്ട് ഒരു ഗേൾ ഫ്രണ്ടിനെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഗേൾ ഫ്രണ്ട് അപ്പുറത്ത് നിന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഇവൻ്റെ ഒപ്പം വന്നില്ല. അപ്പോൾ ഞാൻ അവന് അവിടെ വെച്ച് ഭക്ഷണം കൊടുത്തതാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ മാറി വേറൊരു സ്ഥലത്ത് ഇടയ്ക്കിടയ്ക്ക് വിരുന്നിന് പോകും. ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ ശേഷമാണ് തിരിച്ച് വന്നത്. അപ്പോൾ ഗേൾ ഫ്രണ്ട് അവിടെ നോക്കുന്നുണ്ട് കേട്ടോ. തിരിച്ച് പോയാൽ മതിയായിരുന്നു. ഫീമെയിലാണ് ഗേൾ ഫ്രണ്ട്. പിന്നെ നമ്മുടെ സിൽക്ക് മോള്
ഡി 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 വണ്ടി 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 നിൽക്കേ.
അവളെന്തോ കാണേ മണം പിടിക്കുകയോ ചെയ്തിട്ടുണ്ട്. എന്നെ ഇട്ടേച്ച് അവിടെ നിന്ന് ഓടിപ്പോയതാണ് കേട്ടോ. പിന്നെ നമ്മുടെ പോപ്പി കുഞ്ഞുണ്ട്. പോപ്പി കുഞ്ഞിന് പെഡിഗ്രിയും ചോറും മുട്ടയൊക്കെയാണ് കൊണ്ട് കൊടുക്കാറ്. ഇപ്പോൾ ചിക്കൻ്റെ പീസ് ഞാൻ എൻ്റെ കൈവശം വന്നു ചേർന്നാലും വാങ്ങിക്ക് കൊടുക്കാറ്. എനിക്ക് വാങ്ങിച്ച് അങ്ങനെ ഞാൻ കൊടുക്കാറില്ല. പിന്നെ അതാ നമ്മുടെ കുഞ്ഞെന്താ വിഷമിച്ചിരിക്കുന്നത് അല്ല കേട്ടോ, ആഹാരമൊക്കെ കഴിച്ച് അവിടെ റെസ്റ്റ് ചെയ്യുന്നതാണ്. നാടൻ കുഞ്ഞ് അപ്പുറത്ത് എവിടെയോ ഉണ്ട് കേട്ടോ. മിടുക്കൻ. ഇപ്പോൾ ചെവിയുടെ എല്ലാം മാറി കേട്ടോ. ചെവിനെ നമ്മളൊരാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വന്നെങ്കിൽ എനിക്ക് ഭയമായിരുന്നു, ഇവൻ ചാടിപ്പോകുന്നുള്ളൊരു ഭയം ഉണ്ടായി. അപ്പോൾ ഒരാൾ രണ്ട് പ്രാവശ്യം വന്ന് ചെവിയൊക്കെ ക്ലീൻ ചെയ്തിട്ട് പോയിട്ടോ. പിന്നെ മരുന്നൊക്കെ തന്നിട്ടുണ്ട്. ചെവിയിൽ തൊടാനൊക്കെ സമ്മതിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ടാൾക്കും കൂട്ടുകാരനുണ്ട് കേട്ടോ. അതാ അവരുടെ സ്നേഹം കണ്ടോ കേട്ടോ. അതാ രണ്ടാളും ഇങ്ങനെയാണ്. അവൻ്റെ ലോകം തന്നെ നമ്മുടെ നാടൻ കുഞ്ഞാണ് കേട്ടോ, ഡാഷ് കുഞ്ഞിൻ്റെ ലോകം. അപ്പോൾ ചോറും പെഡിഗിരിയും ഇവർക്കും നല്ലപോലെ കൊടുക്കാറുണ്ട് ഞാൻ. ചോറ് ഭയങ്കര ഇഷ്ടമുണ്ട് നാടൻ കുഞ്ഞിന്. പിന്നെ പെഡിഗിരി കൂടുതലും നമ്മളുടെ ഡാഷ് കുഞ്ഞിനാണ് കഴിക്കാറ്. അവൻ ചോറ് വളരെ കുറച്ച് കഴിക്കുള്ളൂ. പിന്നെ കൂട്ടുകാരനുണ്ട് കേട്ടോ, മൂന്നാമതൊരാളുണ്ട് അപ്പുറത്ത് അവിടെ ഉണ്ട്. പിന്നെ നമ്മളുടെ ബ്ലാക്കി ഇടയ്ക്കിടയ്ക്ക് ഇവരെ അടുത്ത് വന്ന് സന്ദർശനമൊക്കെ നടത്തി പോവും. ബ്ലാക്കി പൂർണ്ണ ഗർഭിണിയാണ്. അപ്പോൾ ഇതാ ഇവിടെ കിടക്കാൻ ഈ വരാന്തയിലാണ് അവർ കിടക്കുന്നത് കേട്ടോ. അവിടെ ചകിരി പഞ്ഞിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവരുടെ കിടക്കയാണത്. അതാണ് കേട്ടോ കൂട്ടുകാരൻ. കൂട്ടുകാരൻ ഇടയ്ക്ക് നമ്മളെ മുമ്പിൽ വെച്ച് അവൻ ഭക്ഷണം കഴിക്കില്ല. അവർക്ക് വെച്ചേക്കണ ആഹാരം അവർ കഴിച്ച് കഴിയുമ്പോൾ അവൻ വന്ന് ബാക്കിയുള്ളത് കഴിച്ച് മാറിപ്പോവും. അവന് നല്ലവണ്ണം ആഹാരം കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ എന്താണാവോ കിടക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് നമ്മുടെ കുഞ്ഞിനെ അവിടെ വന്ന് നിൽക്കുകയാണ്. പിന്നെ കുഞ്ഞുങ്ങളെ നിൽക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ പുതിയ ആൾക്കാർ വേറൊരു ഹോട്ടൽ തുടങ്ങുന്നുണ്ട്. എന്താകുമെന്നറിയില്ല, ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ പിന്നെ നമ്മുടെ ജൂലിറ്റു ആണ് കേട്ടോ ഇത്. കുറേ നാളുകളായി, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല. അവളവിടെ തന്നെയുണ്ട്. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, റോഡ് സൈഡിൽ തന്നെയായിരുന്നു. ഞാൻ ആഹാരം കൊടുത്തിട്ട് വേഗം ഓടിപ്പോന്നതാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇടുന്ന ഷോർട്സും എല്ലാം കാണണം. നമുക്ക് വീഡിയോ സ്ഥിരമായിട്ട് ഇടാൻ പറ്റാത്തതിൻ്റെ പ്രധാന കാരണം നിങ്ങൾക്കറിയാലോ, അതുകൊണ്ടാണ്.